Malayali പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയാണ് TP Madhavan. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്നും എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുത്തൻ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. അദ്ദേഹം വളരെയധികം സന്തോഷവാനായിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമാണ് പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായ നടി Anjitha ഗാന്ധിഭവനിൽ സന്ദർശനം നടത്തിയ ഒരു വീഡിയോ ആണ് പുറത്തു വരുന്നത്. ആ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നതും. പ്രേക്ഷകരെല്ലാവരും തന്നെ നടി Anjitha യുടെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ അറിയുന്ന നടി തന്നെയാണ് Anjitha. Anjitha യുടെ വിശേഷങ്ങൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. ഇതിനു മുൻപേ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും നടി Anjitha യെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഗാന്ധിഭവനിലെത്തുകയും നടി Anjitha അവരെയൊക്കെ കണ്ട് സംസാരിക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ഏറെ നേരം Anjitha ചിലവഴിച്ചത് TP മാധവന്റെ അടുത്ത് തന്നെയായിരുന്നു. TP മാധവനെ കാണാൻ തന്നെയാണ് ഞാൻ എത്തിയതെന്ന് പറഞ്ഞു. അതുപോലെ ഇന്നിവിടുത്തെ കുട്ടികൾ ഡാൻസ് കളിക്കുന്നില്ലേ, അത് കാണാൻ കൂടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ TP Madhavan വല്ലാത്ത സന്തോഷമായി. മലയാള ചലച്ചിത്ര ടെലിവിഷൻ സീരിയൽ അഭിനേതാക്കൾക്കൊക്കെ തന്നെ വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയാണ് തിരുക്കോട് പരമേശ്വരൻ മാധവൻ എന്നറിയപ്പെടുന്ന TP Madhavan. 1975 മുതൽ തന്നെ സിനിമാ ഇൻഡസ്ട്രിയിൽ വളരെയധികം സജീവമായി നിന്നൊരു മനുഷ്യനാണ്. അതിനുശേഷം 600ഓളം സിനിമകളാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ മുക്കും മൂലയും അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ നടി Anjitha എത്തിയപ്പോൾ തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ മാധവന് സന്തോഷമായി. ഉടനെ തന്നെ അവിടെ ആരൊക്കെ താമസമുണ്ടെന്നും ശാസ്തമംഗലത്ത് എവിടെയാണ് താമസമെന്നും ചോദിക്കുന്നുണ്ട്. നടി Anjitha അവിടെ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴും ആ ഫ്ലാറ്റ് എനിക്കറിയാമെന്നും പറയുന്നു. ഒപ്പം അവിടെയുള്ള എല്ലാ അന്തേവാസികളെയും കണ്ടതിന് ശേഷമാണ് നടി Anjitha മടങ്ങിയത്. അവിടെ അന്തേവാസികളെ കാണാൻ പോയപ്പോഴൊക്കെ തന്നെയും അവരോട് നന്നായി മിതമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ തന്നെയും വിശേഷങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിലൊരു അന്തേവാസിയുടെ വീട് കൂടി തിരുവനന്തപുരത്തായിരുന്നു. വട്ടിയൂർക്കാവിലാണെന്നും ശാസ്തമംഗലത്തിനടുത്താണ് വട്ടിയൂർക്കാവ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മുമ്മ Anjitha യുടെ അടുത്തേക്ക് വരുന്നതും കാണാം. വളരെയധികം സ്നേഹത്തോടെയായിരുന്നു നടി Anjitha ഇവരോടെല്ലാം പെരുമാറിയത്. TP Madhavan ഇപ്പോഴും എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്. കൊല്ലത്തെ ഗാന്ധിഭവനിലാണ് ഇപ്പോഴും അദ്ദേഹം ഉള്ളത്. ഏറെ നാളുകളായി തന്നെ TP Madhavan ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഗാന്ധിഭവന്റെ അന്തേവാസികളായ എല്ലാവരെയും കാണാൻ ഇടയ്ക്കിടയ്ക്ക് നടന്മാരും നടിമാരുമൊക്കെ എത്താറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഗാന്ധിഭവനിലേക്ക് TP മാധവനെയും അവിടെയുള്ള അന്തേവാസികളെയും കാണാനായി ഈ നടി കൂടി എത്തിയിരിക്കുന്നത്. ഗാന്ധിഭവൻ എന്നത് പത്തനാപുരത്തിന്റെ ദേവാലയമാണെന്നാണ് എല്ലാവരും പൊതുവെ പറയാറുള്ളത്. ജാതി മതങ്ങൾക്കപ്പുറം വലിപ്പച്ചെറുപ്പമില്ലാതെ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങൾ മാത്രം കൈമാറുന്ന അത്തരം പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന അഭയകേന്ദ്രമാണ് ഗാന്ധിഭവനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാള സിനിമയിൽ സജീവമായിരുന്ന TP Madhavan 2015 പക്ഷാഘാതത്തെ തുടർന്നാണ് ചികിത്സയ്ക്ക് ശേഷം പത്തനാപുരം ഗാന്ധിഭവനിൽ വിശ്രമജീവിതത്തിലെത്തിയത്. പുനലൂർ സോമരാജന്റെ നേതൃത്വത്തിലാണ് ഈ ഗാന്ധിഭവൻ തന്നെ പ്രവർത്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.